എന്റെ മക്കളെ, അമ്മച്ചിക്ക് ആരുമില്ല, പൊന്നമ്മച്ചിക്ക് ആ മക്കളും ഇല്ല, കെട്ടിയോനും ഇല്ല, ഒന്നുമില്ല. എന്റെ പൊന്നു മോനെ,
ഈ നായ്ക്കുട്ടികളുടെ കൂടെയാണ് അമ്മച്ചി കിടക്കുന്നത്.
ഞാനിവിടെ ഉണ്ടെങ്കിൽ അത് പട്ടിയുള്ളതല്ലേ, നിലത്തിരുന്ന് കഞ്ഞി കുടിക്കാൻ പറ്റൂ.
പേടിക്കാതെ, വിഷമിക്കാതെ.
എന്റെ ദൈവമേ, എന്റെ പൊന്നു മോനെ,
ഇല്ല ഇല്ല, അമ്മച്ചിക്കാരുടെ പിടിക്കില്ല അമ്മച്ചി. ഹലോ നമസ്കാരം, അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഏറ്റുമാനൂർ പട്ടിത്താനം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വന്നിരിക്കുന്ന ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു അമ്മച്ചി കിടക്കുന്നു. അമ്മച്ചിയുടെ ഒപ്പം കുറേ നായ്ക്കുട്ടികൾ മാത്രം. ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത അമ്മച്ചി, ആരും അറിയപ്പെടാത്ത സ്ഥലം. പക്ഷെ ഇവിടെ വന്ന് ഈ ഈ അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അമ്മച്ചിയെ സഹായിച്ച്, അമ്മച്ചിയുടെ വീടും വീട് പണിയുന്നതിൻ്റെ കുറച്ച് കുറച്ച് മെയിൻ്റനൻസ് ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളും സഹായിച്ച് അമ്മച്ചിക്ക് ആഹാരത്തിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം, ബാ.
എന്റെ മക്കളെ, അമ്മച്ചിക്ക് ആരുമില്ല, പൊന്നമ്മച്ചിക്ക് ആ മക്കളും ഇല്ല, കെട്ടിയോനും ഇല്ല, ഒന്നുമില്ല. എന്റെ പൊന്നു മോനെ, എന്റെ അച്ചായ അച്ചായൻസ് എന്റെ പെരയെല്ലാം പോയിട്ട് ഇതാ പെണ്ണുങ്ങൾ ഇത് ഇതെല്ലാം പട്ടി കടിച്ച പോലെ കിടന്നതാ.
ഉം. അമ്മച്ചിയെ സംബന്ധിച്ച് അമ്മച്ചി കുറേ നായ്ക്കുട്ടികളുടെ കൂടെയാണ് അമ്മച്ചി ജീവിക്കുന്നത്.
അതെ അതെ മോനെ, ഈ കോളനിക്കാർക്കറിയാതെ.
അതായത് അമ്മച്ചി കിടക്കുന്ന പോലും അവരുടെ ഒപ്പമാണ് കിടക്കുന്നത്. അത് കൂടാതെ അമ്മച്ചിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും അല്ല അമ്മച്ചി നിവർത്തിയില്ല.
അതെ, നിവൃത്തിയില്ല.
അമ്മച്ചി
വെള്ളം കോരി കഞ്ഞി വെക്കാൻ പറ്റും. ഇപ്പൊ ഇതാ പിള്ളേരുടെ പൈപ്പിൽ നിന്ന് അവര് വെള്ളം എടുത്തോളാൻ പറഞ്ഞു തന്നതാ.
അതെ, അമ്മച്ചിക്ക് സ്വന്തമായിട്ട് എന്നാ പറയാ, വെള്ളം എടുക്കാൻ പോലും
വെള്ളം പോലും ഇല്ല. അവിടെ പാറയാ, കിണർ കുത്താൻ പറ്റുമോ? ഇല്ല, അവർക്കൊക്കെ ഇച്ചിരി വെള്ളം.
ഉം അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ് അമ്മച്ചി ജീവിക്കുന്നത്. അപ്പൊ ഈ അമ്മച്ചിയുടെ ജീവിതം നമ്മൾ ആരും കണ്ടില്ല എന്ന് നടിക്കരുത്.
എന്റെ നട്ടല് വളയുക. അതെ,
അമ്മച്ചി ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക്, അയ്യോ ഞാൻ തന്നെ കയറി വരാൻ എനിക്ക് പ്രയാസപ്പെട്ടു.
എന്താ അസ്ഥി തേയ്മാനാ, അസ്ഥി തേയ്മാനാ മോനെ.
ഇപ്പോഴും കിതപ്പ് തീരുന്നില്ല.
വെള്ളം ചെയ്ത് ആ താഴ് പുറകിലത്തെ വീട്ടുകാരുടെ വയറ്റിൽ നിന്ന് എടുക്കുന്ന അത് കയറിപ്പൊക്കോളും. കയറി പോടാ, അതുങ്ങൾ പൊക്കോളുന്നേ. പിന്നെ കയറി മക്കളെ, ഞങ്ങളൊന്ന് കുരയ്ക്ക പോലും ഇല്ല.
അമ്മച്ചി കിടക്കുന്ന കേട്ടോ, ഈ നായ്ക്കുട്ടികളുടെ കൂടെയാണ് അമ്മച്ചി കിടക്കുന്നത്.
ഞാനിവിടെ ഉണ്ടെങ്കിൽ അത് അതിന്റെ പിള്ളേർ ആ
ഇങ്ങനെയും കുറെ ജീവിതങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ തന്നെ ഇങ്ങനെയും കുറെ ജീവിതമുണ്ട്.
എന്റെ നട്ടല് വളഞ്ഞു പോയി മാനെ. കൊറോണയുടെ ഏറ്റുമാൻ ക്രിസ്തുരാജ പള്ളി പോയി എടുത്തതാ. എന്നെ ഇവിടെ പെണ്ണ് ചതിച്ചതാ, ഒരു പെണ്ണെന്നെ ചതിച്ചതാ.
അമ്മച്ചി ഞാനില്ലേ അമ്മച്ചിക്ക്, ഞാനില്ലേ അമ്മച്ചിക്ക്, അമ്മച്ചി ആര് ചതിച്ചാലും ഞാനില്ലേ.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി.
അച്ചായൻ ഓടി വന്നില്ലേ?
വന്നു ഞാനേ പലഹാരം ഒന്നും ഉണ്ടാക്കി തിന്നുകയില്ല. ഇതില്ലല്ലോ കത്തിക്കാനൊന്നും. ഇനിയിപ്പോ ഇത് നന്നാക്കി അടുപ്പിടണം.
ഉം അമ്മച്ചി ആടെ മുമ്പിൽ താഴാൻ പാടില്ല.
അത് എടുക്കും.
ഇത് പിടിച്ചോ അമ്മച്ചി,
എന്റെ യേശു ദൈവമേ, എന്റെ യേശുനാഥ, എന്റെ പിതാവേ, സർവശക്തനായ ദൈവമേ, കാത്തി അമ്മച്ചി
പിടിച്ചോ പിടിച്ചോ. ഒരു നേരത്തെ ഫുഡിന് പോലും അമ്മച്ചിക്ക് കാശില്ല. ആ ഒരു അവസ്ഥയിലാണ് അമ്മച്ചി ജീവിക്കുന്നത്.
ഇത് കണ്ട അമ്മ, ഇത് കണ്ട അമ്മച്ചിക്ക് ഒരു കാട്ടിലും അമ്മച്ചി കിടക്കുന്നത് എന്നെ കാത്തിരക്ഷിക്കണേ മക്കളെ.
അമ്മച്ചി പേടിക്കാതെ,
ഇത് ഇത് ഒടിഞ്ഞു പോയിട്ട് സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പട്ടിയുള്ളതല്ലേ, നിലത്തിരുന്ന് കഞ്ഞി കുടിക്കാൻ പറ്റൂ.
അമ്മച്ചി പേടിക്കാതെ, വിഷമിക്കാതെ.
എന്റെ ദൈവമേ, എന്റെ പൊന്നുമോനെ, എന്റെ ചാക്കര മോനെ, അമ്മച്ചി ഇങ്ങനെ കരഞ്ഞു വരുന്നേ.
ഇല്ല ഇല്ല, അമ്മച്ചിക്കാരുടെ പിടിക്കില്ല അമ്മച്ചി. അമ്മച്ചിക്ക് ഒരു കട്ടിലും കൂടെ നമുക്ക് മേടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ എനിക്ക് അറിയില്ലായിരുന്നു ഈ അവസ്ഥ എങ്ങനെയാണ്. അമ്മച്ചിക്ക് ഒരു കട്ടിലും കൂടെ നമ്മൾ നാളെ തന്നെ മേടിച്ചു കൊടുക്കാം. ഇന്ന് ഇന്ന് തന്നെ എങ്കിൽ ഇന്ന് തന്നെ അമ്മച്ചിക്ക് കട്ടിലും മേടിച്ചോണ്ട് അച്ചായൻ വരും കേട്ടോ.
ആ ആ
അമ്മച്ചി
എന്തോ
സന്തോഷായോ?
സന്തോഷായി, സന്തോഷായി.
ഉം
പണിക്കൂലിയായി, ഭക്ഷണത്തിനുള്ള.
അച്ഛനെ കൊണ്ട് പറ്റാവുന്ന അച്ഛൻ ചെയ്യുന്നുണ്ട് സ്വന്തം വരുമാനത്തിൽ നിന്ന്.
അതെ അതെ അതെ, ആയിക്കോട്ടെ.
അമ്മച്ചിയുടെ ഒക്കെ പ്രാർത്ഥന മതി, കൂടെ ഞങ്ങൾ ജനങ്ങളൊപ്പമുണ്ട്.
ദൈവം ഒരു ഒരു മുണ്ട്.
ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് വേൾഡ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച.